ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാണ് വിങ്ക റോസ് അഥവാ നിത്യകല്യാണി എന്നൊക്കെ അറിയപ്പെടുന്ന ചെടി. ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്. ആ പേര് ഞാനിവിടെ പറയുന്നില്ല. കാരണം ഇത്രയും ഭംഗിയുള്ള പൂക്കൾ തരുന്ന ചെടിയെ ആ പേര് പറഞ്ഞ് വിളിക്കാൻ ഞാൻ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കും ഇത് ഹൈബ്രിഡ് വിങ്ക റോസ് ആണെന്ന്. അല്ലട്ടോ, ഇത് നമ്മുടെ നാടൻ വിങ്ക റോസാണ്. അപ്പോൾ ഈ നാടൻ വിങ്ക റോസിനെ ഇതുപോലെ കുറ്റിച്ചെടിയായിട്ട് വളർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പല വീഡിയോസും 2 മിനിറ്റ് 3 മിനിറ്റിൽ തീരേണ്ട വീഡിയോസ് വലിച്ചു നീട്ടി 15 മിനിറ്റ് 20 മിനിറ്റ് ചെയ്യുന്നവരുടെ വീഡിയോസൊക്കെ നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് 2 മിനിറ്റ് 3 മിനിറ്റിനുള്ളിൽ വീഡിയോ അവസാനിപ്പിക്കുന്നു. എന്നിട്ട് എന്നെ പോലുള്ള ചാനലുകാർക്ക് സപ്പോർട്ട് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ കൂടി പരിഗണിക്കണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി വീഡിയോയിലോട്ട് പോകാം. ഇത് നാടൻ വിങ്ക ഇതുപോലെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപാട് അങ്ങാട് വളർന്നു പോകും. കണ്ടില്ലേ, നിലത്ത് നിൽക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മളെപ്പോലെ ചട്ടിയിൽ വളർത്തുന്നവർക്കാണെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഏറ്റവും താഴെ നിന്ന് ഒരേ ഹൈറ്റിൽ ഒരേ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ഒറ്റ ഹൈറ്റിൽ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ നിന്ന് ശാഖകൾ വരും, അതിലൊക്കെ മുട്ടുകൾ നിറയും. അപ്പോൾ ഞാൻ ദേ ഇതുപോലെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈ വിങ്ക റോസ് എന്നുള്ളത് എന്നും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നമ്മുടെ ഗാർഡനിൽ വച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഒരു ചെറിയ കൊമ്പ് കുത്തിയാലും വളർന്നു വരുന്ന ഒരു ചെടിയാണ് വിങ്ക റോസ്. ഇത് എല്ലാവരുടെയും ഗാർഡനിലും വയ്ക്കുന്നത് നല്ല ഭംഗിയായിരിക്കും ഗാർഡൻ കാണാനായിട്ട്. അപ്പം ഞാൻ ദേ ഇവിടെ ഒരേപോലെ ഹൈറ്റിൽ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെട്ടി കൊടുത്ത ഭാഗത്ത് നിന്നും ഒരേപോലെ ശാഖകൾ വളർന്നു വരും. അതുകൂടി ഞാൻ കാണിക്കാം. ഇത് നമ്മൾ വെട്ടിക്കൊടുത്തതിന്ന് മേളിലോട്ട് വരുന്നത്. എന്നാലും നമ്മൾ വളർന്നു വരുമ്പോൾ പിന്നെയും അതിൻ്റെ ഒറ്റ ഹൈറ്റിൽ വെട്ടിക്കൊടുക്കണം. കണ്ടില്ലേ, ഇത് ഞാൻ അതുപോലെ വെട്ടിയിട്ട് ശാഖകൾ മുളച്ച് പൂക്കൾ വന്നതാണ്. കണ്ടില്ലേ, ഒരേ ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയായിരിക്കും. ഇനിയും നമ്മൾ വെട്ടിക്കൊടുക്കണം. ഇതിൻ്റെ പൂക്കൾ കഴിയുമ്പോൾ അതിൻ്റെ താഴെ ഭാഗത്തു നിന്നും എല്ലാ ശാഖകളും ഒരേ ഹൈറ്റിൽ തന്നെ വെട്ടിക്കൊടുക്കണം. അപ്പോൾ വീണ്ടും അവിടെ നിന്നും പിന്നെയും ശാഖകൾ ഒരുപോലെ വന്നിട്ട് അതിലൊക്കെ പൂക്കൾ വരും. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും വിങ്ക റോസ് വളർത്തുക. ഗാർഡനൊക്കെ നല്ല ഭംഗിയായിരിക്കും. Okay, thank you.